കെടുകാര്യസ്ഥത കൊണ്ട് വൈദ്യുതി ബോർഡിനുണ്ടായ നഷ്ടം സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒരു കാരണവശാലും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ല. ഇതുവരെ രണ്ടായിരം കോടിയിലധികം രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടായിട്ടുണ്ട്. വൈദ്യുതി മന്ത്രിയെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു. സംഘടനാപരമായ കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വൈദ്യുതി വാങ്ങിക്കാൻ ഒരു യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ നിരക്കിലെടുത്ത തീരുമാനം മുഴുവൻ ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയും ഇതുവരെ അതുകൊണ്ട് മാത്രം, ഈ തീരുമാനം കൊണ്ട് മാത്രം രണ്ടായിരത്തിലധികം കോടി രൂപ വൈദ്യുതി ബോർഡിന് നഷ്ടമുണ്ടായിരിക്കുകയാണ്. ഈ നഷ്ടം മുഴുവൻ കെട്ടിവെക്കാൻ പോകുന്നത് പാവപ്പെട്ട ഉപഭോക്താക്കളുടെ തലയിലേക്കാണ്. ഒരു കാരണവശാലും അത് അനുവദിക്കില്ല. ഞങ്ങൾ ഉപഭോക്താക്കളുടെ കൂടെ നിന്ന് ഈ അഴിമതിക്കെതിരെ, ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ട് ഞങ്ങൾ പോരാടും.